സിന്ധുവിലെ ജലം ഞങ്ങൾക്ക് നിഷേധിച്ചാൽ സിന്ധു നദിയിലൂടെ പാക് ആർമിയെ ഞങ്ങൾ ഒഴുക്കിക്കളയും എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പട്ടാളക്കാരുടെ രക്തമായിരിക്കും ഒഴുക്കുന്നത്. ഇത് ഈ വെല്ലുവിളി നടത്തിയത് പാകിസ്ഥാനിലെ മുൻ വിദേശകാര്യമന്ത്രിയായ ഭൂട്ടോ സർദാരിയാണ്. ബിലാവൽ ഭൂട്ടോ സർദാരി വലിയൊരു ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ ഇത്ര പ്രകോപനപരമായ ഒരു പ്രസംഗം നടത്തി എന്നതിൽ നിന്ന് മനസ്സിലാക്കുന്നത് പാകിസ്ഥാൻ എന്തായാലും ഒരു ആക്രമണത്തിന് സജ്ജമാണെന്നാണ്. അങ്ങനെ കരുതാവോ?
പാകിസ്ഥാൻ്റെ കണക്കുകൂട്ടലുകളെ തെറ്റിച്ചിട്ടാണ് ഇന്ത്യ ഒരു സ്ട്രാറ്റജിക് മൂവ് നടത്തിയത് എന്നാണ് നമ്മളതിനകത്ത് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ പുൽവാമയിൽ നേരത്തെ നടത്തിയ ആക്രമണം, അതിലേതാണ്ട് മുന്നൂറിലധികം പാക് പട്ടാളക്കാർ മരിച്ചു വീണെന്നുള്ള കാര്യം നമുക്കറിയാം.
ആ പട്ടാളമല്ല, അത് ശരിക്കും ഭീകരവാദികളായിരുന്നു. അവരുടെ ഒരു ക്യാമ്പാണ്, ഒരു ആർമി ഒരുക്കി കൊടുക്കുന്ന ക്യാമ്പായിരിക്കാം.
ആ ആ അതെ, എങ്കിലും അതൊക്കെ പാകിസ്ഥാനികളാണ് യഥാർത്ഥത്തിൽ.
അതെ അതെ, മുന്നൂറിലധികം പേര് കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞാൽ വലിയ സംഭവം.
പക്ഷേ കൊല്ലപ്പെട്ടെന്ന് പറഞ്ഞാൽ വലിയ ഒരു സംഭവമായിരുന്നു ശരിക്കും. പക്ഷേ പാകിസ്ഥാൻ അതിൽ അതിൽ അവർക്ക് വലിയ സങ്കടമില്ല അല്ലെങ്കിൽ പ്രതിഷേധമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം അത് അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെയുള്ള നിലയ്ക്ക് അവർ എടുത്തിട്ടുണ്ടാകും.
കൊടുത്തു വാങ്ങിയെന്നല്ലേ.
അങ്ങനെയാണല്ലോ നമ്മൾ കണക്കാക്കേണ്ടത്. പക്ഷേ ഇപ്പോഴത്തെ കാര്യം അതല്ല. ഇപ്പോൾ അവർ ഇന്ത്യയിലെ എന്താണ് ഇരുപത്തേഴ് ടൂറിസ്റ്റുകളെ വെടിവെച്ചു കൊന്നു. അത് പാകിസ്ഥാൻ ബാക്കഡായിട്ടുള്ള ടെററിസ്റ്റാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. എന്നാൽ ഇതിന് ഇന്ത്യ റിട്ടാലിയേറ്റ് ചെയ്ത് തിരിച്ചടിച്ചത് ആ രീതിയിലായിരുന്നില്ല. പകരം പാകിസ്ഥാൻ്റെ സാമ്പത്തിക ഭദ്രത തകർക്കുന്ന തരത്തിൽ ഉള്ള നിലപാടാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ എടുത്തത്. രണ്ട് കാര്യങ്ങളാണ് ഇന്ത്യ ചെയ്തത്. ഒന്ന്, വളരെ വർഷങ്ങളായിട്ട് നിലനിൽക്കുന്ന സിന്ധു ജലനദി കരാറെന്ന് പറയുന്ന സാധനം അടിച്ചു പൊളിച്ച് ദൂരെ കളഞ്ഞു. എൺപത് ശതമാനം വെള്ളവും യഥാർത്ഥത്തിൽ അത് പാകിസ്ഥാനാണ് ഉപയോഗിച്ചിരുന്നത്. അങ്ങനെ പാകിസ്ഥാൻ ഉപയോഗിച്ചിരുന്ന ഈ വെള്ളം എന്ന് പറയുന്നത് പാകിസ്ഥാൻ്റെ പഞ്ചാബ് പ്രവിശ്യയുടെ സാമ്പത്തിക നട്ടെല്ലാണ്. അതാണ് അടിച്ച് തകർത്ത് കളഞ്ഞത്. അതിൽ പാകിസ്ഥാനികൾ വളരെ പ്രകോപിതരാണ് എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഈ ബിലാവൽ ഭൂട്ടോ സർദാരിയുടെ പ്രസംഗം എന്ന് പറയുന്നത് ഒരു പാകിസ്ഥാനിയുടെ വികാരത്തിൻ്റെ പ്രകടനമായിട്ട് നമ്മൾ കണക്കാക്കും. അദ്ദേഹം പറഞ്ഞത് എന്താണ്? സിന്ധു നദി എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ്റെ നദിയാണ്. സിന്ധു നദിയിൽ ഒഴുകുന്ന ജലം എന്ന് പറയുന്നത് ഞങ്ങളുടെ അവകാശമാണ്. ആ അവകാശം നിഷേധിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കും. പിന്നീട് സിന്ധുവിലൂടെ ഒഴുകുന്നത് ഇന്ത്യൻ പട്ടാളക്കാരൻ്റെ രക്തമായിരിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വലിയൊരു ആൾക്കൂട്ടത്തിന് മുന്നിൽ നിന്നാണ് അദ്ദേഹം അലറി പ്രസംഗിച്ചത്. ഈ പ്രസംഗം അവിടെയുള്ളവർ തന്നെ പ്രകോപിതരായി മാറുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോയി എന്ന് മാത്രമല്ല, ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്ന പ്രസംഗമാണ് ശരിക്കും പറഞ്ഞാൽ.
അവിടെ യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ പോലെയുള്ള ഉത്തരവാദിത്തപ്പെട്ടതായിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവ്, പ്രത്യേകിച്ച് പാകിസ്ഥാൻ്റെ മുൻ വിദേശകാര്യമന്ത്രിയാണ് അദ്ദേഹം.
മുൻ അതെ
മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഒരു പാരമ്പര്യം എന്ന് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ രാഷ്ട്രീയ പാരമ്പര്യം എന്ന് പറയുന്നത് ഒക്കെ പരിശോധിക്കുമ്പോൾ കുറച്ചും കൂടി പക്വതയോടുകൂടിയ ഒരു പ്രസംഗമാണ് അദ്ദേഹത്തിൽ നിന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അതിന് പകരമായിട്ട് പാകിസ്ഥാനിൽ പ്രകോപനം സൃഷ്ടിക്കാൻ പറ്റുന്ന, ഇന്ത്യക്ക് പ്രകോപനം ഉണ്ടാക്കാൻ പറ്റുന്ന, യുദ്ധത്തെ ക്ഷണിച്ചു വരുത്തുന്നതുമായിട്ടുള്ള ഒരു ഡയലോഗാണ് അദ്ദേഹം അവിടെ ആളിക്കത്തി വീശിപ്പിച്ചതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അല്ല, എല്ലാ കാലവും അങ്ങനെയല്ലേ?
അതെ,
പാകിസ്ഥാനിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടുത്തെ ജനങ്ങൾ വിഘടിച്ച് നിൽക്കും. അവരെയൊക്കെ ഒന്നിപ്പിച്ച് നിർത്തണമെങ്കിൽ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ അല്ലെങ്കിൽ കാശ്മീരിനെതിരെ എന്തെങ്കിലും ആക്രമണം നടത്തണം. അപ്പോൾ ഒരു വികാരം ഉണ്ടാകും, ഇന്ത്യ പാകിസ്ഥാനെ പ്രകോപിപ്പിക്കും അല്ലെങ്കിൽ തിരിച്ചും പ്രകോപിപ്പിക്കും. അങ്ങനെയാകുമ്പോൾ ദേശസ്നേഹം കൂടി വരുമെന്നും പാകിസ്ഥാൻകാർ ഒന്നിച്ച് നിൽക്കുമെന്നും അവർ കരുതുന്നു. ഇതാണ് ഈ പറയുന്ന ബിലാവൽ ഭൂട്ടോ സർദാരി നടത്തിയ പ്രസംഗത്തിൻ്റെ ഉദ്ദേശം. അതായത് ഇന്ത്യക്കെതിരായ ഒരു വികാരത്തിൻ്റെ പേരിൽ ഇവരെല്ലാം കൂടെ ഒന്നിപ്പിച്ച് നിർത്തുക. അപ്പോൾ അവിടെ ഇത്തരത്തിൽ വികാരപരമായി സംസാരിക്കാമോ എന്നതിന് പോലും പ്രസക്തിയില്ല. അങ്ങനെ ചെയ്തേ പറ്റൂ, അതായിരിക്കില്ല അയാളുടെ ലക്ഷ്യവും.
അത് ശരിയാണ്. പക്ഷേ അത് ഇത്തരം സാഹചര്യങ്ങളിൽ അങ്ങനെ വികാരപരമായി ജനങ്ങളെ ഉയർത്തുകയും അതോടൊപ്പം തന്നെ ആ രാഷ്ട്രത്തെ വൈകാരികമായിട്ട് വലിച്ചിഴക്കുകയും ചെയ്താൽ സംഭവിക്കുന്നത് എന്താണ്? വലിയ യുദ്ധമാണ്. യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് എന്താണ്? പാകിസ്ഥാൻ തവിടുപൊടിയായി പോകും. കാരണം ഇന്ത്യയുടെ സൈനിക ശക്തിക്ക് മുന്നിൽ പാകിസ്ഥാൻ എന്ന് പറയുന്നത് ഒന്നുമല്ല എന്ന് ഇന്ന് ലോകത്തറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പം നമ്മൾ യുദ്ധം നല്ലതല്ല, നമുക്ക് നല്ലതല്ല, ആർക്കും നല്ല. യുദ്ധത്തിൽ പങ്കെടുക്കുന്നവർ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും? തകർന്നു പോകും. അപ്പോൾ യുദ്ധത്തിൽ വിജയിക്കുന്നവരും പരാജയപ്പെടുന്നവരും ഒരേപോലെ തകരും. കാരണം എന്ന് വെച്ചാൽ കോടിക്കണക്കിന് രൂപയുടെ അമ്യൂണേഷൻസാണ് പൊട്ടിച്ച് തീർക്കുന്നത്. ഈ പണം എവിടെ നിന്ന് ലഭിക്കാൻ? അങ്ങനെ സാമ്പത്തികമായിട്ട് വലിയ ബാധ്യതയാണ് ഒരു യുദ്ധം ഒരു രാഷ്ട്രത്തിൻ്റെ മേലുണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോൾ ഈ ബിലാവൽ ഭൂട്ടോവിൻ്റെ പ്രസംഗമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ യുദ്ധത്തിലേക്കുള്ള കാഹളമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം പറഞ്ഞ വാചകം എന്ന് പറയുന്നത് തീപിടിപ്പിക്കുന്ന വാചകമാണ്. സിന്ധു നദിയിലെ ജലം എന്ന് പറയുന്നത് പാകിസ്ഥാൻ്റെ അവകാശമാണ്. ആ പാകിസ്ഥാൻ്റെ അവകാശത്തെ നിഷേധിക്കുന്ന ഇന്ത്യയെ ശരിപ്പെടുത്തണം. അതിനെ ഈ സംഭവവികാസങ്ങളിൽ ശരിയായിട്ടുള്ള നിലപാട് ഇന്ത്യ എടുത്തില്ലെങ്കിൽ ഇന്ത്യൻ പട്ടാളക്കാരുടെ രക്തം ആ നദിയിൽ ഒഴുകും എന്നാണ് അദ്ദേഹം പ്രഖ്യാപിക്കുന്നത്. ഇതിൽ കൂടുതൽ പ്രകോപനപരമായിട്ട് എന്താണ് പ്രസംഗിക്കാനുള്ളത് ഞാൻ ചോദിക്കുന്നത്?
അപ്പം നമ്മളിപ്പം പറഞ്ഞേക്കുന്നത് നമ്മൾ ഈ വെള്ളം അങ്ങോട്ടേക്ക് ഒഴുകാൻ അനുവദിക്കില്ല. അങ്ങനെയാണെങ്കിൽ പാകിസ്ഥാനിൽ കുടിവെള്ളം പോലും ഉണ്ടാവില്ല, കാർഷിക മേഖല സ്തംഭിക്കും, എന്തിന് വൈദ്യുതി പോലും ഉൽപ്പാദിപ്പിക്കുന്നതിന് തടസ്സമുണ്ടാകും. അപ്പം നമ്മൾ വളരെ പ്ലാൻഡായിട്ട് ഈ കരാറിനെ ലംഘിക്കുന്നു എന്നുള്ളൊരു തീരുമാനം എടുക്കുമ്പോൾ ലോകരാജ്യങ്ങളെല്ലാം തന്നെ ഇന്ത്യയാണ് പിന്തുണയ്ക്കുന്നത്. ഒരു രാജ്യം പോലും വരുന്നില്ല, അയ്യോ പാകിസ്ഥാന് കുടിവെള്ള പ്രശ്നം ഉണ്ടാകും, അയ്യോ അവർക്ക് വലിയ വരൾച്ച ഉണ്ടാകും, അവർക്ക് വലിയ വെള്ളപ്പൊക്കം ഉണ്ടാകും, ആരും പറയുന്നില്ല. അപ്പോൾ ആരും ആരും പിന്തുണയ്ക്കാതിരിക്കുമ്പോൾ സ്വയം രംഗത്തേക്ക് ഇറങ്ങി പാകിസ്ഥാനിലെ മന്ത്രിമാർ, മുൻ മന്ത്രിമാരൊക്കെ ഇങ്ങനൊരു വികാര പ്രകടനം നടത്തുന്നു. അപ്പോൾ ഇന്ത്യ അത് കൂടുതൽ പ്രകോപിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്? ഇന്ത്യക്ക് എപ്പോൾ വേണമെങ്കിലും അറ്റാക്ക് ചെയ്തൂടെ?
അല്ല, അത് ഇന്ത്യയെ പ്രകോപിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന പ്രസംഗമാണ്. അവരെ ഒരുമിച്ച് ചേർക്കൽ മാത്രമല്ല, ഇന്ത്യയെ പ്രകോപിപ്പിക്കുകയും യുദ്ധത്തിലേക്ക് ഇന്ത്യയെ വലിച്ചിഴക്കുകയും ചെയ്യുക എന്ന് പറയുന്ന ലക്ഷ്യം കൂടി യഥാർത്ഥത്തിൽ ഈ പ്രസംഗത്തിൻ്റെ പിന്നിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്താണ് നമ്മൾ ഈ കരാർ ലംഘിച്ച സമയത്ത് നമുക്കെതിരെ ലോകരാഷ്ട്രങ്ങൾ ശബ്ദിക്കാത്തതിൻ്റെ കാരണം?
അത്രയും ക്രൂരമായ പൈശാചികമായിട്ടുള്ള പ്രവൃത്തിയാണ് കാശ്മീരിൽ നടന്നത്. ഒരു ലോകത്തിനും അതിനെ ന്യായീകരിക്കാനായിട്ട് പറ്റില്ല. വളരെ നിരപരാധികളും നിഷ്കളങ്കരുമായിട്ടുള്ള ടൂറിസ്റ്റുകളെയാണ് വെടിവെച്ച് കൊന്നത്. അങ്ങനെ ടൂറിസ്റ്റുകളെ വെടിവെച്ച് കൊല്ലുന്നതായിട്ടുള്ള ഭീകരരെ, ഭീകരപ്രവർത്തനത്തെ ആർക്കും ന്യായീകരിക്കാൻ പറ്റും?
പറ്റില്ല.
ആർക്കും ന്യായീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ലോകരാഷ്ട്രങ്ങളൊന്നും അതിനെ ന്യായീകരിക്കുന്നില്ല. അങ്ങനെ ന്യായീകരിക്കാത്ത ഒരു പ്രത്യേക കാലാവസ്ഥയിലാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഈ ബിലാവൽ ഭൂട്ടോവിൻ്റെ, അല്ലെങ്കിൽ ബിലാവൽ ഭൂട്ടോ സർദാരി എന്ന് പറയുന്ന പഴയ പാകിസ്ഥാൻ്റെ വിദേശകാര്യമന്ത്രി ഇങ്ങനെ പ്രസംഗിക്കുന്നത്. ആ പ്രസംഗം കേട്ടാൽ തന്നെ നമ്മൾ ഞെട്ടിപ്പോകും. അത്തരത്തിൽ അത് പ്രൊവക്കേറ്റീവാണ് എന്നുള്ളതാണ്. അവിടുത്തെ ആളുകൾ പ്രൊവക്കേറ്റ് ചെയ്യുന്നത് മാത്രമല്ല, ഇന്ത്യയും പ്രൊവക്കേറ്റ് ചെയ്യുന്ന തരത്തിലുള്ളൊരു പ്രസംഗമാണതെന്നുള്ളവർ നമ്മൾ മനസ്സിലാക്കുക. ഒരു കാരണവശാലും അത്തരത്തിൽ ഒരു നീക്കം പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ല എന്ന നിലപാടാണ് പക്വമതികളായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കൾ ഈ സാഹചര്യത്തിൽ എടുക്കേണ്ടത്. പകരം യുദ്ധം ക്ഷണിച്ചൊരുത്തനെ ആർക്കും പറ്റും.
ഇപ്പോൾ സിന്ധു നദി ഒഴുകുന്ന വഴിയിലൊക്കെ നമുക്ക് ഡാമുകളുണ്ട്. പക്ഷേ ഈ ഡാമുകൾ നിർമ്മിക്കാൻ പാടില്ല, പുതിയ ഡാമുകൾക്ക് സൃഷ്ടി നടത്തരുത്, ഉള്ള ഡാമിൻ്റെ ആഴം കൂട്ടാൻ പാടില്ല, നമ്മളതിനെ കൈ ഈ ചാലുകളുണ്ടല്ലോ, ഇപ്പോൾ ഈ എന്താ പറയുക കനാലുകൾ, ഇത് നിർമ്മിക്കാൻ പാടില്ല. അങ്ങനെയൊക്കെ നിർമ്മിച്ചാൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഡാമിൽ വെള്ളം സംഭരിക്കാം. അപ്പോൾ നമുക്ക് ഈ വെള്ളം ഒഴുക്കിക്കൊണ്ട് പോകാൻ മാർഗ്ഗമില്ല എന്നുള്ളതായിരുന്നു പ്രശ്നം. പക്ഷേ രണ്ടായിരത്തി പതിനാറിൽ കാശ്മീരിൽ നടന്ന ആക്രമണത്തെ തുടർന്ന് എൻ ഡി എ സർക്കാർ പുതിയ പുതിയ കനാലുകൾ നിർമ്മിക്കാൻ തുടങ്ങി, ഡാമുകൾ പുതിയ നിർമ്മിക്കാനുള്ള നീക്കം നടത്തി. ഇപ്പോൾ പെട്ടെന്ന് നമ്മളൊരു തീരുമാനം എടുത്തു എന്ന് പറയുന്നത് നമ്മുടെ എടുത്തിയാട്ടമൊന്നുമല്ല. നമ്മൾ കൃത്യമായി പ്ലാൻ ചെയ്ത് ഡാമിൽ വെള്ളം സംഭരിച്ച് കൃത്യമായിട്ട് അത് കനാൽ വഴി ഒഴുക്കിക്കൊണ്ട് പോകും. എന്നിട്ട് എപ്പോൾ വേണമെങ്കിലും നമ്മൾ ഈ വെള്ളം തുറന്നു വിടും. അപ്പോൾ നമ്മളുടെ തന്ത്രം വളരെ കൃത്യമാണെന്നും വെള്ളം ഉപയോഗിച്ച് ഒരു തുള്ളി രക്തം കിനിയാതെ ഒരു പടക്കോപ്പ് പോലും ഉപയോഗിക്കാതെ ഒരു ബോംബ് പാകിസ്ഥാനിലേക്ക് വർഷിക്കുന്നു. ഇതവരെ ശരിക്കും അലോസരപ്പെടുത്തുകയാണ്. അതിനെ പ്രതിരോധിക്കുകയാണോ വാക്കുകൾ കൊണ്ട്? അങ്ങനെ
അത് അവർ അവർ ഇന്ത്യ ഇപ്പോൾ എടുത്ത തന്ത്രപരമായിട്ടുള്ള നിലപാടിൽ അവർ ഞെട്ടി. ആ ഞെട്ടലിൽ നിന്നുള്ളൊരു വൈകാരിക പ്രകടനമായിട്ട് നമ്മളിതിനെ കണക്കാക്കേണ്ടതുള്ളൂ. പക്ഷേ യഥാർത്ഥത്തിൽ പ്രശ്നം അതല്ല. അത്തരത്തിലുള്ളൊരു പ്രസംഗം കേട്ടാൽ ഇന്ത്യക്കാരുടെയും രക്തം തിളക്കും. കാരണം നിന്നെയൊക്കെ കൊന്ന് നിൻ്റെ രക്തം കൊണ്ട് ഈ നദി ഞങ്ങൾ ചുമപ്പിക്കും എന്നൊക്കെ പറഞ്ഞാൽ ആരാണ് അതിന് ഇരുന്നു കൊടുക്കാനായിട്ട് പോകുന്നത്? ആരും ഇരുന്നു കൊടുക്കാൻ തയ്യാറാകും. എല്ലാവരും പെട്ടെന്ന് വിജിലൻ്റായി അവർക്കെതിരെ അക്രമം എന്ന നിലക്ക് തന്നെയുള്ള നിലപാടെടുക്കാനുള്ള സാധ്യത. അക്രമത്തിലേക്കും യുദ്ധത്തിലേക്കും ആളുകളെ ക്ഷണിക്കുക എന്ന് പറയുന്ന വലിയ ഒരു ജോലിയാണ് ഈ പ്രസംഗം നിർവഹിച്ചിരിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ പാകിസ്ഥാന് മേൽ എപ്പോൾ വേണമെങ്കിലും ഇന്ത്യയുടെ ഒരു ആക്രമണം ഉണ്ടാകാം. അത് ഏത് തരത്തിൽ വേണമെന്നുള്ളത് നമ്മൾ സംശയിക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ കരാർ. അപ്പോൾ സിന്ധു നദീജല കരാർ ഇത്രയും പ്രശ്നങ്ങൾ പലതവണ ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടി. പക്ഷേ അപ്പോഴും നമ്മൾ ഈ കരാർ റദ്ദാക്കാൻ തയ്യാറായിട്ടില്ല. അപ്പം നമ്മൾ കരുതി, പാകിസ്ഥാനും ഉൾപ്പെടെ കരുതിയത് ഇത് വേൾഡ് ബാങ്കിൻ്റെ മധ്യസ്ഥതയിൽ നടന്നതാണ്. അന്ന് ജവഹർലാൽ നെഹ്റുവും ഈ അയൂബ് ഖാനൂടെ നടത്തിയ ഒരു കട ഉടമ്പടിയാണ്, എൺപത് ശതമാനം വെള്ളവും നമുക്ക് തന്നെയാണ്. അപ്പോൾ എന്ത് പ്രശ്നം ഉണ്ടായാലും കുടിവെള്ളത്തെ തൊട്ടൊരു കളിയില്ല എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആ കുടിവെള്ളത്തെ തൊട്ടു, ഉടനെ അവർ നമ്മളെ ഭീഷണിപ്പെടുത്താണ്, നിങ്ങളുടെ സൈനികരെ ഞങ്ങൾ സിന്ധു നദിയിലൂടെ ഒഴുക്കും, നിങ്ങളുടെ സൈനികരുടെ രക്തം ഇതിനകത്ത് കലർത്തും എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് നേരെ ഞങ്ങൾ കശ്മീരിൽ നടത്തിയത് അല്ലെങ്കിൽ ഈ പഹൽഗാം എന്ന് പറയുന്ന സ്ഥലത്ത് നടത്തിയത് ഞങ്ങളുടെ ആക്രമണമാണ്, ഞങ്ങളുടെ സൈനികരാണ്, ഇനിയും ആ അറ്റാക്ക് തുടരും, അപ്പോൾ കണ്ടിന്യൂവേഷൻ ഉണ്ടാകും എന്നുള്ള രീതിയിൽ വ്യക്തമായൊരു സന്ദേശം നൽകുന്നു.
അല്ല, അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ഒരിക്കൽ പോലും ടെററിസ്റ്റുകളുടെ അല്ലെങ്കിൽ ഭീകരവാദികളുടെ ഈ നിഷ്ഠൂരമായിട്ടുള്ള പ്രവൃത്തിയെ അപലപിച്ചിട്ടേയില്ല. അതിനെക്കുറിച്ചൊരു വാക്കുപോലും പറയാതെ പാകിസ്ഥാന് എതിരെ നമ്മളെടുത്തിരിക്കുന്നതായിട്ടുള്ള നിലപാടെന്ന് പറയുന്നത് കുടിവെള്ളം മുട്ടിക്കുന്നതും ജീവിതം തുലപ്പിക്കുന്നതും അതേപോലെ തന്നെ നമ്മുടെ ഭൂമിയെ മരുഭൂമിയാക്കി മാറ്റുന്നതുമായിട്ടുള്ള പ്രക്രിയയാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനത്തെ ഒരു സമീപനം ഇന്ത്യ എടുത്താൽ ആ നദിയിലൂടെ ഒഴുകുന്നത് ഒന്നിലേ ഞങ്ങളുടെ വെള്ളം അല്ലെങ്കിൽ നിങ്ങളുടെ പട്ടക്കാര പട്ടാളക്കാരുടെ രക്തം എന്ന പ്രസംഗം അദ്ദേഹം നടത്തിയിരിക്കുന്നത്.
എന്തായാലും വലിയ തിരിച്ചടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയല്ലേ?
ഉണ്ടാകാം, നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.